കാലൊടിഞ്ഞ് അനങ്ങാൻ വയ്യാതെ കിടക്കുന്ന എൺപത് വയസ്സുകാരൻ വൃദ്ധൻ. അയാളെ കുളിപ്പിക്കാനായിട്ട് മകൻ കുളിമുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയം മരുമകള് മുറിയൊക്കെ വൃത്തിയാക്കാനായിട്ട് കയറുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ തലങ്ങണിക്കടിയിൽ ആ മരുമകൾ ഒരു കാഴ്ച കാണുന്നത്. എന്താണ് അവരവിടെ കണ്ട ആ കാഴ്ച? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കർണാടകയിലെ മാണ്ഡ്യയിലെ റാഗി മുദ്ദനം ഹള്ളി എന്ന മനോഹരമായൊരു ചെറിയ ഗ്രാമം. അവിടെയാണ് നാഗരാജ്, ലക്ഷ്മി എന്നീ വൃദ്ധ ദമ്പതികൾ താമസിച്ചിരുന്നത്. ഇവർക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ, മുപ്പത്തിമൂന്നുകാരനായ അനിൽ. നാഗരാജ് ഒരു കർഷകനായിരുന്നു. ഒരു വീട് മാത്രമേ ഇവർക്ക് സ്വന്തമെന്ന് പറയാനുള്ളൂ. പാട്ടത്തിനൊക്കെ എടുത്താണ് നാഗരാജ് കൃഷി നടത്തിയിരുന്നത്. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. അനില് ആറ് വർഷം മുമ്പേ വിവാഹം കഴിച്ചത് തൊട്ടടുത്തുള്ള ഗ്രാമത്തിലെ വീണ എന്ന ഒരു പെൺകുട്ടിയെയാണ്. അതിലിവർക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുമുണ്ട്. അച്ഛനും അമ്മയും മകനും മരുമകളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവർ സന്തോഷമായ ജീവിതമാണ് നയിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കവെയാണ് അനിലിൻ്റെ അമ്മ ലക്ഷ്മി പെട്ടെന്ന് അസുഖം ബാധിച്ച് മരിക്കുന്നത്. ലക്ഷ്മിയുടെ മരണം ആ കുടുംബത്തെ ആകെ വിഷമത്തിലാക്കി. ഏറ്റവും കൂടുതൽ ഈ ഒരു മരണം തളർത്തിയത് നാഗരാജിനെയായിരുന്നു. ഭാര്യയില്ലാത്ത ജീവിതം ആ എൺപതുകാരന് അംഗീകരിക്കാൻ പറ്റാതെയായി. ഈ ഒരു സങ്കടം അയാളെ ഒരു മദ്യപാനിയാക്കി മാറ്റുകയാണ്. മദ്യമില്ലാതെ ഒരു ദിവസം പോലും അയാളുടെ ജീവിതം ഇല്ല എന്ന അവസ്ഥയിലായി. അച്ഛൻ്റെ ഈ ശീലം അനിലിനെ ആകെ ധർമ്മസങ്കടത്തിലാക്കി. അനിലും ഒരു കൃഷിക്കാരനാണ്. കൃഷിയിലൊന്നും അച്ഛൻ ശ്രദ്ധിക്കാതെ ആയതോടെയും ഈ മദ്യപാനം ഇങ്ങനെ തുടർന്നതോടെയും അനിൽ ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. നാഗരാജാണെങ്കിൽ ഡെയിലി മദ്യപിച്ച് ഇങ്ങനെ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി ഇരിപ്പുമായി. അങ്ങനെ പോകയാണ് മദ്യപിച്ചിരുന്നപ്പോൾ മരുമകളായ വീണ ഇങ്ങനെ മുന്നിൽ കൂടി നടക്കുന്നത് കണ്ട് നാഗരാജിൽ ഒരു തെറ്റായ ചിന്ത ഉണ്ടാവുന്നത്. എൺപതാമത്തെ വയസ്സിലും അയാള് കാമ കണ്ണുകളോടെയാണ് ആ മരുമകളെ നോക്കാൻ തുടങ്ങിയത്. വീണ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. വീണ അടുക്കള പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാഗരാജ് അവിടെ ചെന്ന് വീണയെ മനഃപൂർവ്വം തട്ടുകയും തൊടുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അമ്മായിയപ്പനെ അച്ഛനെ പോലെ കണ്ട അവൾ അതൊന്നും മറ്റൊരു രീതിയിൽ കണ്ടില്ല. അനിൽ വീട്ടിലുള്ളപ്പോഴും നാഗരാജ് വീണയെ തട്ടുകയും മുട്ടുകയും തൊടുകയും ഒക്കെ ചെയ്തിരുന്നു. അനിലും അത് മറ്റൊരു ആംഗിളിൽ ചിന്തിച്ചില്ല. എന്തിനും ഏതിനും വീണയെ മുറിയിലേക്ക് വിളിപ്പിക്കുക, കാലു തിരുമാൻ പറയുക, ഇതൊക്കെ നാഗരാജ് ഇങ്ങനെ ചെയ്തു. എന്നാൽ പയ്യെ പയ്യെ ഇതുവരെയും കുഴപ്പമൊന്നും ഇല്ല എന്ന ആത്മവിശ്വാസത്തിൽ നാഗരാജ് വീണയോട് സംസാരിക്കുന്ന രീതി വരെ മാറ്റാൻ തുടങ്ങി. ഇതോടെ വീണയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. താൻ അച്ഛനെ പോലെ കാണുന്നത് പോലെ അച്ഛൻ തിരിച്ചെന്നെ മകളായിട്ട് കാണുന്നുണ്ടോ എന്ന് അവൾക്ക് സംശയമായി.
ദിവസങ്ങൾ പോകുന്തോറും നാഗരാജിൻ്റെ സംസാരവും പെരുമാറ്റവും വീണയെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇതൊന്നും അവൾ ഭർത്താവായ അനിലിനോട് ഷെയർ ചെയ്തില്ല. രണ്ട് കാരണമുണ്ട് അതിന്. ഒന്ന്, അച്ഛനെ പറ്റിയൊക്കെ പറഞ്ഞാൽ അനിലിന് ദേഷ്യം വരുമോ എന്ന ഒരു ഭയം. രണ്ട്, അനിലത് വിശ്വസിച്ചാൽ അച്ഛനോട് ചോദിച്ച് വഴക്കാവില്ലേ എന്നത്. അതുകൊണ്ട് വീണ ഒന്നും വേണ്ട എന്ന് കരുതി കണ്ടില്ല കേട്ടില്ല എന്ന് മിണ്ടാതിരുന്നു. എന്നാൽ വീണയുടെ ഈ മൗനം നാഗരാജിൻ്റെ ആത്മവിശ്വാസം കൂട്ടി. അയാൾ ചിന്തിച്ചത് മറ്റൊരു രീതിയിലാണ്. എന്തെന്നാൽ, ഇത്രയും ഒക്കെ ഞാൻ ചെയ്തിട്ടും വീണ ഇതിനെപ്പറ്റി എന്നോടൊന്നും ചോദിക്കാനോ പറയാനോ വന്നിട്ടില്ല. പിന്നെയാണെങ്കിൽ അനിലിനോടും അവളൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരുന്നെങ്കിൽ അവനും എന്നോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേനെ. അപ്പോൾ അതിനർത്ഥം തൻ്റെ മരുമകൾക്കും ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നാണ് എന്ന് ആ പടുവൃദ്ധൻ ചിന്തിക്കുകയാണ്. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം മദ്യപിച്ച് വഴിയിലെ ഒരു കുഴിയിൽ വീണ് നാഗരാജിൻ്റെ കാലിന് പരിക്കേൽക്കുകയാണ്. കാലിൽ പൊട്ടലുമായി നാഗരാജ് കുറച്ച് ദിവസം ആശുപത്രിയിലും അതിനുശേഷം വീട്ടിൽ കിടപ്പിലുമാവുന്നു. ആപത്ത് വന്നതോടെ അമ്മായിയപ്പനിൽ തോന്നിയ കല്ലുകടി എല്ലാം മറന്ന് വീണ അയാളെ ശുശ്രൂഷിക്കുകയാണ്. നാഗരാജനെ കുളിപ്പിച്ച് വസ്ത്രം മാറ്റുന്നത് അനിലാണ് ചെയ് അങ്ങനെ ഒരു ദിവസം അച്ഛനെ കുളിപ്പിക്കാനായിട്ട് അനില് കുളിമുറിയിലേക്ക് അച്ഛനെ കൊണ്ടുപോവുകയാണ്. ആ നേരം കൊണ്ട് നാഗരാജൻ്റെ മുറി വൃത്തിയാക്കാൻ വീണ പോയപ്പോൾ മുറിയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ ആ കാര്യം കണ്ട് ഞെട്ടുന്നത്. എന്തെന്നാൽ എൺപതുകാരൻ അമ്മായിയപ്പൻ്റെ തലയിണയ്ക്കടിയിൽ മരുമകളുടെ അടിവസ്ത്രം. ഇത് കണ്ട വീണ ഇത് അനിലിനെ കാണിക്കുന്നു. വീണയെക്കാളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് അനിലായിരുന്നു. നാഗരാജനോട് ഒന്നും ചോദിക്കാതെ അനിൽ നേരെ വീണയോട് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പോൾ അവൾ ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം വളരെ വിഷമത്തോടെ പറഞ്ഞു. എല്ലാം കേട്ട അനിൽ ആദ്യം ഷോക്കായെങ്കിലും അച്ഛനോട് കടുത്ത ദേഷ്യമാണ് അയാൾക്ക് തോന്നിയത്. അയാൾ നേരെ ചെന്ന് അച്ഛനോട് അവിടെ നടന്ന കാര്യങ്ങളെയൊക്കെ പറ്റി ചോദിച്ച് അവർ തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെടുന്നു. നാഗരാജ് വീണ പറഞ്ഞ കാര്യങ്ങളെല്ലാം അടിമുടി മാറ്റി പറയുകയാണ്. മാത്രമല്ല അടിവസ്ത്രം അവിടെ വന്നത് തനിക്കറിയില്ല എന്നും പറഞ്ഞിട്ട് അയാൾ മകനോട് പോരിന് നിന്നു. ഇതുവരെ നടന്നതൊന്നും കാര്യമില്ല, ഇനി ഇമാതിരി വീണയ്ക്ക് ശല്യമുണ്ടാകുന്ന ഒന്നും അച്ഛൻ്റെ ഭാഗത്തു നിന്നും വരരുതെന്ന് ഈ അനിൽകുമാർ ശക്തമായിട്ട് തന്നെ വിലക്കുകയാണ്. അതിനുശേഷം അനിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ആഴ്ചകൾ കടന്നുപോയി. നാഗരാജൻ്റെ പരിക്കുകളൊക്കെ ഏകദേശം ഭേദമായി. അയാൾ പഴയതുപോലെ നടക്കാനൊക്കെ തുടങ്ങി. ഒരു പ്രശ്നവുമില്ലാതെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കവെയാണ് ഒരു ദിവസം നാഗരാജ് പുറത്തുപോയി മദ്യപിച്ച് വീട്ടിലേക്ക് വന്നത്. അയാൾ വന്നതും വീണ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അടുക്കളയിലേക്ക് ചെന്ന അയാൾ മരുമകളെ കയറി പിടിക്കാൻ ശ്രമിക്കുകയാണ്. നാഗരാജിനെ തള്ളി മാറ്റിയ വീണ വീടിന് പുറത്തേക്കിറങ്ങി ഓടി. അവൾ നേരെ ചെന്നത് അനിലിൻ്റെ കൃഷിസ്ഥലത്താണ്. അവിടെ പോയിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അവൾ കരഞ്ഞു നിലവിളിച്ച് പറഞ്ഞു. ഇത് കേട്ടപാടെ ഓടി വീട്ടിൽ വന്ന അനില് അച്ഛനെന്ന് പോലും നോക്കാതെ നാഗരാജിനെ തലങ്ങും വിലങ്ങും മർദ്ദിക്കാൻ തുടങ്ങി.
ഇതെല്ലാം കണ്ട് അവിടെ ഓടിക്കൂടിയ ആൾക്കാർ അച്ഛനെയും മകനെയും പിടിച്ചു മാറ്റി. എന്നാൽ അനിൽ ഈ പ്രശ്നം അങ്ങനെ വിടാൻ തയ്യാറായില്ല. അയാള് പഞ്ചായത്ത് കൂടി ഈ പ്രശ്നം പഞ്ചായത്തിൽ സംസാരിക്കാനായിട്ട് മുതിർന്ന ഗ്രാമവാസികളോട് പറയുകയാണ്. അങ്ങനെ ആ ഗ്രാമത്തിലെ എല്ലാവരും ചേർന്ന് പഞ്ചായത്ത് കൂടി. നാഗരാജിനെ നടുക്ക് നിർത്തി എല്ലാവരും ചോദ്യം ചെയ്തു. ഒരു മകളെപ്പോലെ കാണേണ്ട മരുമകളോട് ഇങ്ങനെയൊക്കെ ചെയ്യാനോ ചിന്തിക്കാനോ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ഗ്രാമത്തലവൻ ഉൾപ്പെടെ പല ആൾക്കാരും നാഗരാജിന്റെ മുഖത്ത് നോക്കി കുറ്റപ്പെടുത്തി. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിന്ന അയാള് കരഞ്ഞു വിളിച്ച് പഞ്ചായത്ത് നടുവിൽ മാപ്പ് ചോദിച്ചു. എനിക്ക് മദ്യത്തിന്റെ ലഹരിയിൽ പറ്റിയ അബദ്ധമാണ് ഇതൊക്കെ. ഒരു നോട്ടം പോലും വീണയുടെ മേൽ വയ്ക്കില്ല. എൻ്റെ സ്വന്തം മകളാണ് അവൾ. എന്നോട് ഇതുവരെ എല്ലാവരും ചെയ്തതിനൊക്കെ മാപ്പ് തരണം എന്നും പറഞ്ഞിട്ട് ആ വൃദ്ധൻ പൊട്ടിക്കരഞ്ഞു. എന്നാൽ പഞ്ചായത്ത് മാപ്പ് കൊടുത്തെങ്കിലും അനിൽ അതിന് തയ്യാറായില്ല. അയാൾ പറഞ്ഞത്, എനിക്ക് എൻ്റെ അച്ഛനെ ഒട്ടും വിശ്വാസമില്ല. വീണ്ടും മദ്യപിച്ച് വന്നിട്ട് ഇത് തുടരില്ല എന്നാര് കണ്ടു? ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ എൻ്റെ ഭാര്യയെ എനിക്ക് അവിടെ നിർത്തിയിട്ട് പോകാൻ ഇനി പേടിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും കൂട്ടി മറ്റൊരു വീടെടുത്ത് പോവുകയാണ്. ഇത് കേട്ട പഞ്ചായത്തിലെ ആൾക്കാരും അത് ശരിവെച്ചു. അങ്ങനെ ആ ഗ്രാമത്തിലെ മറ്റൊരിടത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് അനിലും വീണയും അങ്ങോട്ടേക്ക് താമസം മാറി. പുതിയ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയതോടെ തയ്യൽ ജോലിയൊക്കെ അറിയാമായിരുന്ന വീണ ഒരു തയ്യൽ മെഷീനൊക്കെ വാങ്ങി വീട്ടിലിരുന്ന് ആൾക്കാർക്ക് തുണിയൊക്കെ തച്ചു കൊടുക്കാൻ തുടങ്ങി. ആ വരുമാനം കൂടി കിട്ടിയതോടെ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇവർ സന്തോഷത്തോടെ ജീവിച്ചു. എന്നാൽ നാഗരാജ് പഴയതുപോലെ മദ്യപിച്ച് നടക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. മക്കളെ നഴ്സറിയിലാക്കി വീട്ടിൽ വന്ന വീണ അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അനിലും പണിക്ക് പോയിരിക്കുകയാണ്. അപ്പോഴാണ് ആ വീട്ടിലേക്ക് മദ്യപിച്ച് എത്തിയ നാഗരാജ് വീണയെ ഉപദ്രവിക്കാൻ വീണ്ടും ഒരു ശ്രമം നടത്തിയത്. ഇത്തവണ വീണ അയാളെ തള്ളി മാറ്റിയിട്ട ശേഷം അവിടെ നിന്നും ഉറക്കെ നിലവിളിച്ച് ആൾക്കാരെയൊക്കെ കൂട്ടി. ആൾക്കാർ ഓടി വരുന്നതിന് മുന്നേ നാഗരാജ് അവിടെ നിന്നും രക്ഷപ്പെട്ടു. വിവരങ്ങൾ അറിഞ്ഞെത്തിയ അനില് ഇനി ഇത് പഞ്ചായത്തിലൊന്നും തീരുമാനിക്കേണ്ട കാര്യമല്ല എന്നും പറഞ്ഞിട്ട് നേരെ മാണ്ഡ്യ police സ്റ്റേഷനിലേക്ക് ചെന്ന് നാഗരാജിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. police കംപ്ലൈൻറ്റ് കിട്ടിയ പിറകെ ആ ഗ്രാമത്തിൽ വന്ന് നാഗരാജിനെ പറ്റി അന്വേഷിക്കുന്നു. ഗ്രാമത്തിലുള്ളവരെല്ലാവരും അനിൽ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് പോലീസിനോട് പറഞ്ഞു. ഇതിനുശേഷം police ഒളിവിൽ പോയ നാഗരാജിനെ പിടിച്ച് ജയിലിലടക്കുകയാണ്. മൂന്ന് മാസത്തിന് ശേഷം നാഗരാജ് ജാമ്യം കിട്ടി പുറത്തു വന്നു. ജയിലിൽ നിന്നും ഇറങ്ങി ഗ്രാമത്തിൽ വന്ന അയാൾ വീണ്ടും മദ്യപിച്ച് ചുറ്റി നടക്കാൻ തുടങ്ങി. മാത്രവുമല്ല, അനിലിൻ്റെ വീടിന് മുറ്റത്ത് പോയിട്ട് അസഭ്യങ്ങൾ പറയുക, കണ്ണിൽ കണ്ടവരെയൊക്കെ ഇട്ട് വഴക്ക് കൂടുക, ഇങ്ങനെയൊക്കെ ഇയാൾ ചെയ്തുകൊണ്ടിരുന്നു. ഗ്രാമവാസികളെല്ലാവരും വളരെ മോശം വാക്കുകളൊക്കെ ഇയാളെ കാണുമ്പോൾ പറയുന്നത് ഇയാൾക്ക് ഒരു നാണക്കേടും ഉണ്ടാക്കിയില്ല.
എങ്ങനെയെങ്കിലും മരുമകളെ പ്രാപിക്കണമെന്നുള്ള ചിന്തയായിരുന്നു ആ വൃദ്ധന്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ വീണ ഒറ്റയ്ക്കുള്ളപ്പോൾ മദ്യപിച്ചെത്തിയ നാഗരാജ് അടുക്കള വാതിൽ കുത്തി തുറന്ന് അതുവഴി വീടിനകത്തേക്ക് കയറുകയാണ്. അയാൾ അപ്പോൾ കാണുന്നത് കട്ടിലിൽ കിടന്നുറങ്ങുന്ന വീണയെയാണ്. ഉച്ചയ്ക്ക് ഉറങ്ങിക്കിടക്കുന്ന മരുമകളെ കണ്ടതും അയാളുടെ സകല നിയന്ത്രണവും പോയി. അയാൾ ചെയ്തതെന്തെന്നോ, പൂർണ്ണ നഗ്നനായിട്ട് മരുമകളെ തൊടാൻ ശ്രമിക്കുകയാണ്. തന്നെ വീണ ഞെട്ടിയുണർന്നു. ഞെട്ടിയുണർന്ന് നോക്കുമ്പോൾ കാണുന്നത് പൂർണ്ണ നഗ്നനായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന അമ്മായിയപ്പനെയാണ്. ഇത് കണ്ടിട്ട് വീണ പേടിച്ച് അലറി വിളിക്കാൻ തുടങ്ങി. അലറി വിളിക്കാൻ തുടങ്ങിയ വീണയുടെ വായ് പൊത്താൻ അയാൾ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അതൊരു ചെറിയ ഗ്രാമമായതുകൊണ്ട് തന്നെ ഈ ബഹളം കേട്ട് ആൾക്കാരൊക്കെ പെട്ടെന്ന് വരുമെന്ന് നാഗരാജന് നന്നായിട്ടറിയാം. ഇനി തൻ്റെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല എന്ന് മനസ്സിലായ അയാള് തനിക്ക് കിട്ടാത്ത ഇവൾ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുകയാണ്. ചെയ്തത് മേശയുടെ പുറത്തിരുന്ന ഒരു തയ്യൽ കത്രിക എടുത്തുകൊണ്ട് വന്നിട്ട് വീണയെ ചറപറ കുത്തുകയാണ്. വീണയെ കുത്തിയിട്ട ശേഷം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയതും ആൾക്കാരെ വീടിന്റെ മുൻവാതിൽ തകർത്ത് അകത്ത് കയറി നാഗരാജനെ പിടിച്ച് കെട്ടിവെച്ചു. ആൾക്കാർ നോക്കുമ്പോൾ വീണ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. പക്ഷെ അവൾക്ക് ജീവനുണ്ട്. ജീവനുണ്ടെന്ന് മനസ്സിലായതോടെ കുറച്ചു പേര് വീണയും കൊണ്ട് അടുത്തുള്ള ആശുപത്രിയിലേക്ക് പോയി. എന്നാൽ വഴിമധ്യേ വീണ മരിച്ചു. സംഭവം അറിഞ്ഞെത്തിയ പോലീസിന് നാട്ടുകാര് നാഗരാജനെ കൈമാറുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ അനിലിന്റെയും മക്കളുടെയും കരച്ചിൽ കണ്ടിട്ട് ഗ്രാമവാസികൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവരെല്ലാവരും നിന്നു പോവുകയാണ്. പോലീസിനോട് നാഗരാജ് പറഞ്ഞത്, ഞാൻ തന്നെയാണ് അവളെ കൊന്നത്, എനിക്ക് കിട്ടാത്ത അവളെ ഇനി ആർക്കും വേണ്ട എന്ന് കരുതി തന്നെയാണ് ഞാനത് ചെയ്തത് എന്നായിരുന്നു. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.